നിക്ക് നിക്ക് മക്കളെ, പറയട്ടെ. ഇന്ന് നമ്മൾ വന്നത് എന്ന് വെച്ചാൽ എന്താ പറയുക, നാടൊക്കെ കയറ്റി പോകാനുള്ള പ്ലാന്റുകളാണ് നമ്മളെ ഇവിടൊക്കെ നിൽക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇനി നിങ്ങൾ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് കാണാൻ വേണ്ടിയിട്ട്, വന്ന് പ്ലാന്റ് വാങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. നിങ്ങളൊന്നും വിചാരിക്കല്ലേ, നമ്മളൊരു വീട്ടുമുറ്റത്താണ്. അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് എന്താ പറയുക, ബിസിനസ്സും വീടുമായിട്ട് ബന്ധം ഇല്ലാണ്ട് കണ്ടിട്ടാണ് ഇപ്പം നിങ്ങൾ വരണ്ട, അതിനുള്ള സൗകര്യങ്ങൾ നമ്മൾ ആക്കും. അപ്പം നിങ്ങൾക്ക് വരാം കേട്ടോ, അതിനുള്ള സെറ്റപ്പൊക്കെ ചെയ്യുന്നുണ്ട്. അതാണ് അങ്ങനെ പറഞ്ഞത്, നിങ്ങളൊന്നും വിചാരിക്കരുത്. എന്താ വെച്ചാൽ ഒരുപാട് ആൾ നമ്മളെ പുരയിലേക്ക് ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടല്ലേ, അതിനുള്ള ഇതൊന്നും ഇല്ലല്ലോ നമുക്ക്. അപ്പം അതൊരു ബുദ്ധിമുട്ടാകുമല്ലോ, അതാണ്. പിന്നെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പ്ലാന്റ് വേണ്ടിയാൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. പ്ലാന്റുകളെ സൈസ് ഫോട്ടോകൾ നമ്മൾ നിങ്ങൾക്ക് വാട്സപ്പിൽ ഇട്ട് തരൂല കേട്ടോ, അതിനാവൂല അത്രയും മെസ്സേജുകളാണ്. ഒരു മെസ്സേജ് നോക്കി കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് മെസ്സേജ് ഉണ്ടാവും. അപ്പോൾ ഈ ഫോട്ടോ എടുക്കുക ഇടുക അതൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മളെ ഈ ചാനൽ, ആ ചാനലിലൂടെ നമ്മൾ ഏത് ചെടിയാണോ സെയിൽ ചെയ്യുന്നത് വെച്ചാൽ അതിൻ്റെ വലുപ്പവും കാര്യങ്ങളൊക്കെ നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ. അപ്പോൾ നമ്മൾ അദർണ പ്ലാന്റ് നമ്മൾ 200 രൂപക്ക് കൊടുത്ത സൈസാണ് ഈ ഒരു സൈസ്. ഇനി ഒരുപാട് ആൾക്കാർ ഇതിനു വേണ്ടി ചോദിക്കുന്നുണ്ട്, കിട്ടുകയാണെങ്കിൽ തരും കേട്ടോ, അങ്ങനെ പറയാൻ പറ്റും. പിന്നെ അതുപോലെ അതാ ഇതാണ് മിസ് വേൾഡ്. മിസ് വേൾഡ് ഉണ്ട്, പക്ഷെ പൂക്കൾ വിരിഞ്ഞിട്ടില്ല. വിരിഞ്ഞാൽ നമ്മൾ തരും കേട്ടോ. നമ്മൾ വീഡിയോ ചെയ്യും ഓരോരുത്തർക്ക് ഇങ്ങനെ വാട്സപ്പിൽ മെസ്സേജ് അയക്കൽ നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ടാണ് ഇന്ന് തന്നെ ഇപ്പോൾ രാവിലെ മുതൽ ഇതുവരെയുള്ള മെസ്സേജ് ഇപ്പോൾ വന്ന് എടുക്കുന്നുണ്ട്, നോക്കിയിട്ടില്ല. ഞാനൊരു വീട്ടമ്മയാണ്. അപ്പോൾ എല്ലാം കൂടി നമുക്ക് എന്താ പറയുക, ഒരാൾ തന്നെ എല്ലാം ചെയ്യണമല്ലോ. അപ്പോൾ മിസ് വേൾഡിൻ്റെ 200 രൂപേൻ്റെ പ്ലാന്റ് ഇതൊന്നും ഉടായിപ്പല്ല കേട്ടോ. അതാ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നതൊക്കെ കൊടുക്കാനയക്കാൻ, നാളെ പയക്കാനുള്ള പ്ലാന്റുകളാണ് അതൊക്കെ. ഫയറോപ്പാൽ ഓറഞ്ചാണ് ഈ കാണുന്നത്, കണ്ടില്ലേ, ഫയറോപ്പാൽ ഓറഞ്ച്. പിന്നെ ഇത് കയാട്ട 200 രൂപേൻ്റെ 250 രൂപേൻ്റെ കയാട്ടൻ്റെ വലിപ്പമാണ് നിങ്ങൾ കാണുന്നത്. കയാട്ട 250 രൂപേൻ്റെ കയാട്ടൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് എന്തുകൊണ്ടും ലാഭാട്ടോ. പിന്നെ 450-ൻ്റെ അദർണ പ്ലാന്റ് ആണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. എന്തുകൊണ്ടും ലാഭം തന്നെയാണ്, ഒരു നഷ്ടവുമില്ല. അദർണൊക്കെ ഈ ഒരു വിലക്ക് ഇങ്ങനെ കിട്ടാന്ന് വെച്ചാൽ നല്ല ലാഭമുള്ള ഇത് തന്നെയാണ്. എന്താ പറയുക, നല്ല ഹെൽത്തിയായ പ്ലാന്റ് ആണ്. ഇതുപോലെ തന്നെ നമ്മൾ അയക്കും. പിന്നെ ചിലർ ചോദിക്കും, നിങ്ങൾ മണ്ണ് ഒഴിവാക്കിയിട്ട് അയച്ചു തരുമോ? ഞാൻ അയക്കൂല കേട്ടോ. നിങ്ങൾക്ക് പൈസ ആയാലും പ്ലാന്റ് ഇതുകൊണ്ട് നിങ്ങളെ കയ്യിൽ കിട്ടണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ തന്നെയാണ് അയക്കുന്നത് കേട്ടോ.
ഇത് കണ്ടില്ലേ, അതർണ പൂക്കൾ ഉണ്ടാകാന്ന് വെച്ചാൽ ഭാഗ്യമുള്ളൊരു കാര്യമാണ്. അതർണന്റെ പൂക്കൾ ഇതാ ചിലപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഒരു കളറിലാണ് വരിക, ഈ ഒരു കളറിൽ മാത്രം വരും. ഇപ്പോഴത്തെ യോയോ മക്കളെ മാതിരി അവർക്ക് എന്താ തോന്നി അതുകൊണ്ടാണല്ലോ ഓല് ചെയ്യുക. അതുകൊണ്ടാണ് അതർണ പ്ലാന്റ് പൂവിടുക. അതിന് തോന്നിയാൽ അത് നമുക്ക് ഇതാ ഇതുപോലെ നല്ല പൂക്കളെ തരും, അല്ലെങ്കിൽ ഇതുപോലത്തെ പൂക്കളെ തരും. അപ്പോൾ ഒന്നും നമുക്ക് പറയാൻ പറ്റൂല കേട്ടോ. അപ്പോൾ യെല്ലോ പോസ്റ്റിൽ പിന്നെ മറ്റേ അതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ട്.